كثيرا طيبا مباركا فيه كما يحب ربنا جل وعلا. نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്മയുള്ള ജീവിതം നയിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പന്നിക്കോട്, മുതുപറമ്പ് പന്നിക്കോട് സ്വദേശി കുഞ്ഞാമു കാരങ്ങാടൻ മകൻ അബ്ദുൽ ഫഹദ് കെ അദ്ദേഹവും ആഹിദ ഹനാന കെ, നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള കെ അലി അൻവാരി, അദ്ദേഹം എം എം ഹൗസ് വാതിന്നൂർ കുനിയിൽ കീഴുപറമ്പ് ആ ഭാഗത്തുള്ള വ്യക്തിത്വമാണ്. അപ്പോ ഈ പെൺകുട്ടിയും ഈ സഹോദരനും തമ്മിലുള്ള വിവാഹ കർമ്മത്തിന് സാക്ഷികളാകുവാനും അവർക്ക് നന്മയുള്ള സന്തോഷമുള്ള ജീവിതം പടച്ചറബ് പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ദുആ ചെയ്യുവാനുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിവാഹത്തെ ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടുകൂടെ കാണുന്നു. വർത്തമാന കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ അല്ലെങ്കിൽ യുവാക്കളും യുവതികളും അവർക്ക് വിവാഹത്തോട് പുച്ഛമാണ്. വിവാഹമൊന്നും വേണ്ട എന്നുള്ള ഒരു ചിന്താഗതിയാണ് പല ആളുകൾക്കുമുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, പരിശുദ്ധ ഖുർആനിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പോലും വായിക്കുന്ന, പല വിഷയങ്ങളെ സംബന്ധിച്ചും ആയത്തുകളും ഹദീസുകളും അറിയുന്ന, ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടി നേടുന്ന പെൺകുട്ടികൾ പോലും വിവാഹം കഴിക്കുന്നത് അതൊക്കെ ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്, അതുകൊണ്ടൊന്നും സാധ്യമല്ല എന്നുള്ള ചിന്താഗതിയാണ്. എന്നിട്ട് അവർ ചോദിക്കുന്നു, വിവാഹം നിർബന്ധമൊന്നുമല്ലല്ലോ, അത് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കാം, ഇഷ്ടമില്ലെങ്കിൽ വിവാഹത്തിൽ ഏർപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് പലരും പോകുന്നു എന്നുള്ളതാണ് ക്യാമ്പസുകളിൽ നിന്നും അതുപോലെ തന്നെ ആ പ്രായത്തിലുള്ള യുവതി യുവാക്കളിൽ നിന്നുമുള്ള പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുന്നൂർ അതിന്റെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഅൻകിഹുൽ അയാമാ മിൻകും, നിങ്ങളിൽ നിന്ന് ഇണയോ തുണയോ ഇല്ലാത്ത, കല്യാണം കഴിച്ചിട്ടില്ലാത്ത ആളുകൾക്ക്, കഴിവുള്ള സാധ്യതയുള്ള അങ്ങനെയുള്ള ആളുകൾ കല്യാണം കഴിച്ചു കൊടുക്കുവിൻ എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. വിവാഹത്തിന് ഇസ്ലാമിൽ വമ്പിച്ച പ്രാധാന്യമാണ്. അതുകൊണ്ടാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവ സമൂഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ മഅശറ ശബാബ്, ഹേ യുവ സമൂഹമേ, മനിസ്തതാ മിൻകുമുൽ ബാഅത ഫലിയതസവ്വജ്, വിവാഹം കഴിച്ച് തന്റെ ഇണയെ പോറ്റാൻ ശേഷിയുള്ള എല്ലാവരും വിവാഹം കഴിക്കട്ടെ എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആഹ്വാനം. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുർ റഅദിന്റെ മുപ്പത്തിയെട്ടാമത്തെ സൂക്തം പഠിപ്പിക്കുന്നത്, ലോക ചരിത്രത്തിൽ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ള അമ്പിയാക്കൾ മുർസലീങ്ങൾ അവരിൽ മിക്ക ആളുകളും വിവാഹിതരായിരുന്നു, കുഞ്ഞുങ്ങളുടെ പിതാക്കന്മാരായിരുന്നു എന്നുള്ളതാണ്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, മുഹമ്മദ് നബിയെ അങ്ങയുടെ മുമ്പ് നാം നിയോഗിച്ചിട്ടുള്ള അമ്പിയാ മുർസലീങ്ങൾ അവരുണ്ടല്ലോ, വജഅൽനാ ലഹും അസ്വാജൻ.
വദുർറിയ, അവർക്ക് ഇണകളെ നാം നിശ്ചയിച്ചു, സന്തതികളെ നാം നിശ്ചയിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇസ്ലാം വിവാഹത്തിന് വമ്പിച്ച പ്രാധാന്യം കൽപ്പിക്കുന്നു. ഒരാൾക്ക് ഇണയുണ്ടാകണം, കുഞ്ഞുങ്ങളുണ്ടാകണം, അങ്ങനെ ഒരു കുടുംബ ജീവിതമാണ് ഇസ്ലാമിന്റെ താല്പര്യം എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ റസൂലുള്ളാഹിന്റെ ജീവിതം അറിയാൻ വേണ്ടി, ഇബാദത്തുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, പ്രവാചകന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള മൂന്ന് വിഭാഗം, മൂന്ന് ആളുകളുണ്ടല്ലോ. ആ ആളുകൾ പ്രവാചകന്റെ ആരാധനാ കർമ്മങ്ങളിലുള്ള നിഷ്ഠയും ഭക്തിയും താല്പര്യവും ഒക്കെ അറിഞ്ഞിട്ട് അവർ ചില തീരുമാനങ്ങളെടുത്തു. ഒരാൾ പറഞ്ഞു, ഞാനിനി വിവാഹം കഴിക്കൂല, വിവാഹം കഴിച്ചാൽ ഇബാദത്തുകൾക്ക് ആരാധനകൾക്ക് തടസ്സമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതൊക്കെ അള്ളാന്റെ റസൂൽ അറിഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആളുകളെ വിളിച്ചു പറഞ്ഞു, അൻതുമുല്ലദീന തഖൂലൂന കദാ വകദാ, നിങ്ങളാണോ അങ്ങനെയും ഇങ്ങനെയും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളവർ? എന്നാൽ നിങ്ങൾ ഒരു കാര്യം അറിയണം, ഫമന റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. വിവാഹം എന്ന് പറയുന്നത് അത് എന്റെ ചര്യയിൽപ്പെട്ടതാണ്. ആരതിനോട് വിമുഖത കാണിക്കുന്നുവോ അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ഡേറ്റിംഗ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ താൻ ഇഷ്ടപ്പെടുന്ന ഇണയുമായി, ഒരു സ്ത്രീയുമായിട്ട് അങ്ങനെ കപ്പിൾസായിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. അതിന് നമ്മുടെ രാജ്യത്തെ നിയമപീഠങ്ങളും പച്ചക്കൊടി കാണിക്കുന്ന ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഇസ്ലാം എന്ന് പറയുന്നത് വിവാഹത്തിൽ ഏർപ്പെടേണ്ടത് അവരെ വളർത്തി വലുതാക്കിയിട്ടുള്ള മാതാവിന്റെ പിതാവിന്റെ അനുവാദവും തൃപ്തിയും അംഗീകാരവും അതൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം മക്കൾ വിവാഹത്തിൽ ഏർപ്പെടേണ്ടത് എന്നുള്ളതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ തന്റെ സുനനിൽ രണ്ടായിരത്തി എൺപത്തി മൂന്നാമത്തെ ഒരു വചനം കൊടുത്തിട്ടുണ്ട്. അയ്യുമ ഇംറഅത്തിൻ നകഹത ബിഗൈരി ഇദ്നി വലിഹാ, തന്റെ രക്ഷിതാവിന്റെ അനുവാദമില്ലാതെ ഏതൊരു വനിതയാകട്ടെ അവൾ വിവാഹത്തിൽ ഏർപ്പെട്ടാൽ, നിങ്ങൾ നോക്കണം, ഒരു പെൺകുട്ടിയുടെ യുവതിയുടെ വിവാഹത്തിന് അവളുടെ വലിയന്റെ അനുവാദമില്ല എങ്കിൽ ഫനികാഹുഹാ ബാത്തിലുൻ, അവളുടെ വിവാഹം ബാത്തിലാകുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അത് മൂന്ന് തവണ ആവർത്തിച്ചു. ഈ അരീക്കോട് ഈ പ്രദേശത്തിന്റെ ചുറ്റുപാടുള്ള ചില മൗലവിമാരെന്ന് പറഞ്ഞിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുള്ള ആളുകൾ പറയുന്നത് പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ രക്ഷിതാവിന്റെ അനുവാദമൊന്നും അത്യാവശ്യമില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് അത് ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ചടക്കമുള്ള ഭക്തിയുള്ള നന്മ നിറഞ്ഞ കുടുംബമായിരിക്കണം. അങ്ങനെ ഒരു കുടുംബം ഉണ്ടാവണമെങ്കിൽ മാതാവിന്റെയും പിതാവിന്റെയും അനുവാദം, അനുഗ്രഹം, പ്രാർത്ഥന അവരുടെ മാത്രമല്ല, ആ കുടുംബത്തിലെ, ആ മഹലിലെ, ആ ചുറ്റുപാടിലുള്ള ആളുകളുടെ ഒക്കെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വളരെ അനുപേക്ഷണീയമാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിന്റെ എഴുപത്തിനാലാമത്തെ വചനം, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പരമകാരുണികനായ റബ്ബിന്റെ ദാസന്മാര് ദുആ ചെയ്യും. എന്താ ദുആ ചെയ്യാ? ഞങ്ങളുടെ നാഥാ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ഇണകളെയും അതുപോലെ സന്താനങ്ങളെയും ഒക്കെ ഭക്തിയുള്ള ആളുകൾക്ക് നേതൃത്വം നൽകുന്നവരാക്കി മാറ്റണമേ എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്, നമ്മൾ പ്രാർത്ഥിക്കാറുള്ളതാണ്. അത് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോ മനസ്സിലൊരു മോഹമുണ്ടാകണം. എൻ്റെ മക്കൾ, എൻ്റെ ഇണ, അവരൊക്കെ അവരിൽ നിന്ന് കൺകുളിർമയുണ്ടാകണം. അവരൊക്കെ റബ്ബിന്റെ മാർഗത്തിൽ ഇബാദത്തുകൾ ചെയ്യുന്നു, നന്മകൾ ചെയ്യുന്നു. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാകണം. എന്ന് മാത്രമല്ല, ഭക്തിയുള്ള ആളുകൾക്ക് നേതൃത്വം വഹിക്കാൻ കെൽപ്പുള്ള ഈമാനിക കരുത്തുള്ള ആളുകളായി അവർ മാറണം. ഇതിനെ നേരെ തിരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു പിതാവിന്, ഒരു മാതാവിന്, അവര് മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് മാതാവിൽ നിന്നും പിതാവിൽ നിന്നും കൺകുളിർമയുണ്ടാവണം. ബാപ്പ, ഉമ്മ, അതുപോലെ കുടുംബത്തിലെ അംഗങ്ങൾ, അവരൊക്കെ റബ്ബിന്റെ മാർഗത്തില് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നു, നന്മകൾ ചെയ്യുന്നു, സമൂഹത്തിന് സേവനങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സില് കൺകുളിർമയുണ്ടാകണം. അതുണ്ടാവണമെങ്കിൽ മാതാപിതാക്കളും നന്മയുള്ള മനസ്സിന്റെ ആളുകളായി മാറണം എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ദുനിയാവെന്ന് പറയുന്നത്, ഈ ഐഹിക ലോകം എന്ന് പറയുന്നത് അദ്ദുന്യ മതാഉൻ, അതൊരു വിഭവമാണ്. ഈ ദുനിയാവ് ഒരു വിഭവമാണ്. വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ, ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം എന്ന് പറയുന്നത് അത് പുണ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയാകുന്നു. പുണ്യം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഏറ്റവും നല്ല വിഭവം. നിങ്ങൾ നോക്കൂ, ഇസ്ലാം ഒരു സ്ത്രീയുടെ ഉന്നതമായ പദവി ഈ വചനത്തിൽ എടുത്ത് കാണിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ വിവാഹം അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ടുന്ന ഒരു മര്യാദ, ആ പെൺകുട്ടികളെ തെരഞ്ഞെടുക്കുമ്പോൾ, തന്റെ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ടുന്ന, സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫൽഫർ മതബോധമുള്ള, മതചിന്തയുള്ള, അള്ളാഹുവിനെ ഭയമുള്ള അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം നീ കല്യാണം കഴിക്കേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ നാലാം അധ്യായം സൂറത്തു നിസാഇന്റെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ ഒരു സ്വാലിഹത്തായിട്ടുള്ള പുണ്യം ചെയ്യുന്ന സഹോദരി എപ്രകാര എപ്രകാരമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫസ്വാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. പുണ്യവതികളായിട്ടുള്ള സഹോദരിമാരെന്ന് പറയുന്നത് അള്ളാഹു സംരക്ഷിക്കാൻ കൽപ്പിച്ചതെല്ലാം ഭർത്താവിന്റെ അസാന്നിധ്യത്തിലും സാന്നിധ്യത്തിലും എല്ലാ സന്ദർഭത്തിലും അങ്ങനെ സംരക്ഷിച്ച് അവർക്ക് നന്മയിൽ, ഭർത്താവിന് നന്മയിൽ അനുസരിക്കുന്ന, എല്ലാ കാര്യത്തിലും അനുസരിക്കല്ല, നന്മയിൽ അനുസരിക്കുന്നവളായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് സ്വാലിഹത്തായിട്ടുള്ള സ്ത്രീ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവിനോട് ബാധ്യതകളുണ്ട്, അതുപോലെ ഭർത്താവിന് തന്റെ ഇണയോടും ബാധ്യതകളുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ ഒരു കാര്യം പറയുകയുണ്ടായി. അലാ വസ്തൗസൗ ബിന്നിസായി ഖൈറാ, അറിയുവിൻ, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പത്നിമാരോട് നിങ്ങളുടെ ഇണകളോട് നല്ല രൂപത്തിൽ നിലകൊള്ളണം, ഖൈറായ രൂപത്തിൽ നിങ്ങൾ നിലകൊള്ളണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ഇണകളോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളണം. അള്ളാഹുവിന്റെ റസൂല് അക്ഷരാർത്ഥത്തിൽ തന്റെ ഇണയോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുന്ന വ്യക്തിത്വമായിരുന്നു. ഹദീസുകളിൽ നമുക്ക് കാണാം, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ വ്യക്തി തന്റെ കുടുംബത്തോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുന്നവനാണ്. വഅന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് എൻ്റെ ഇണയോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുന്നവനാണ് എന്നുള്ളതാണ്. നമ്മള് നമ്മുടെ ഇണയോട് നമ്മുടെ മക്കളോട് നല്ല നില നല്ല രൂപത്തിൽ നിലകൊള്ളുന്നവരാണ് എന്ന് നാലാളുകൾ കൂടി നിൽക്കുമ്പോ അവരോട് പെരുമ്പറയടിക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂല് അക്ഷരാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു. പ്രവാചകൻ ലോകത്തിന്റെ നേതാവാണ്, അമ്പിയാ മുർസലീങ്ങളുടെ അവസാനത്തെ കണ്ണിയാണ്. ആ റസൂലുള്ള വീട്ടിലെ ജോലി ചെയ്യുമായിരുന്നു, ഭാര്യയെ വീട്ടുജോലിയിൽ സഹായിക്കുമായിരുന്നു എന്ന് എത്ര വചനങ്ങളിലാണ് വന്നിട്ടുള്ളത്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ തന്റെ സാദുൽ മആദ് എന്ന് പറയുന്ന കിതാബില് അഞ്ചാറ് സംഗതികൾ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വീട്ടു ജോലികളിൽ സഹായിക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഭാര്യയുടെ ഇണയുടെ സന്തോഷത്തിന് പല കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുക. അതായത് ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യങ്ങൾ. അവരൊക്കെ തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഈടുറ്റ ബന്ധമായിരുന്നു. പ്രവാചകനും പത്നിയും ഒരു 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 ബക്കറ്റ് വെള്ളത്തിൽ നിന്ന് കുളിക്കുമായിരുന്നു എന്ന് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രവാചകന്റെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹക്ക് അഭ്യാസ പ്രകടനം കാണിച്ചു കൊടുക്കാൻ പ്രവാചകൻ സന്നദ്ധനായി എന്നുള്ളതാണ്. അതെന്താ പഠിപ്പിക്കുന്നത്? തന്റെ ഇണ അവരുടെ മനസ്സിന് ഉല്ലാസം വേണം, അവരുടെ മനസ്സ് സന്തോഷം കൊള്ളണം. അപ്പൊ അതിനൊക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു പെൺകുട്ടിയുടെ ഭക്ഷണവും പാർപ്പിടവും സംരക്ഷണവും അവളുടെ ചികിത്സയും അതൊക്കെ ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, പെൺകുട്ടികളോട് ഇണകളോട് ഏറ്റവും മാന്യമായി നിലകൊള്ളുക എന്ന് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. അപ്രകാരം തന്നെ ഇണക്ക് ഭർത്താവിനോട് ബാധ്യതകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, കുടുംബത്തിന്റെ നിയന്ത്രണം, അതിന്റെ ആ നായകൻ ഗൃഹനാഥൻ അത് പുരുഷനാണ്. ആ നായകത്വം അംഗീകരിക്കുക, അത് നമ്മൾ അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് സമ്മതിച്ചു കൊടുക്കുകയും ആ ഒരു ആദരവും ബഹുമാനവും വിശ്വാസവും അത് പ്രകടിപ്പിക്കുകയും വേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവള് തന്റെ ഭർത്താവിനോടുള്ള കടമകളും കടപ്പാടുകളും അത് പറഞ്ഞറിയിക്കാൻ പറഞ്ഞാൽ അവസാനിക്കാത്ത രൂപത്തിലുള്ള വിശാലമായ ഒന്നാണ്. ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഖദീജ റളിയല്ലാഹു അൻഹ അവരുടെ സംഭവം നമുക്കറിയാം. പ്രവാചകന്റെ ജീവിതത്തിൽ വളരെ വിഷമമുണ്ടായപ്പോൾ, ദുഃഖമുണ്ടായപ്പോൾ, പരിഭ്രാന്തി ഉണ്ടായപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ തന്റെ ഭർത്താവായ നബിയെ ആശ്വസിപ്പിച്ച രംഗം സ്വഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ കാണാം. അതിന്റെ ചുരുക്കം ഇപ്രകാരമാണ്: ഫഖാലത് ലഹു കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ. പ്രവാചക പ്രവാചകരെ അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പ്രിയതമാ, അങ്ങനെയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അബ്ശിർ, നിങ്ങൾ സന്തോഷം കൊള്ളുക. വല്ലാഹി പടച്ച റബ്ബ് തന്നെയാണ് സത്യം. ലാ യുഖ്സീകല്ലാഹു അബദാ, അല്ലാഹു അങ്ങയെ ഒരിക്കലും അപമാനിക്കുകയില്ല. കണ്ടോ നിങ്ങൾ, ഭർത്താവിന് വിഷമം വന്നപ്പോ ഭാര്യ സ്നേഹത്തിന്റെ ആശ്വാസത്തിന്റെ സാന്ത്വനത്തിന്റെ പെരുമഴ ചൊരിയുകയാണ്. അതായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെയായിരിക്കണം ഒരു ഇണയെ സംബന്ധിച്ചിടത്തോളം തന്റെ തുണക്ക് വേണ്ടി അവരെ വിഷമഘട്ടത്തിൽ ആശ്വാസം നൽകുക, ആശ്വസിപ്പിക്കുക, അവരുടെ മനസ്സിന് സന്തോഷം നൽകുക. എന്നിട്ട് പറയാൻ ഇന്നക ലതിസ്ലു റഹിം, അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നയാളാണ്. വതസ്ദുഖുൽ ഹദീസ്, സത്യസന്ധമായിട്ട് സംസാരിക്കുന്ന വ്യക്തിത്വമാണ്. വതഹ്മിലുൽ കല്ല, നിരാലംബർക്ക് സഹായം നൽകുന്ന വ്യക്തിത്വമാണ്. വതക്രിൽ ളൈഫ്, അതിഥികളെ ആദരിക്കുന്നവനാണ്. വതുഈനു അലാ നവായിബിൽ ഹഖ്, പ്രകൃതിക്ഷോഭ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സഹായിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പോ ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെ എങ്ങനെയാണോ പരിചരിച്ചത്, വിഷമഘട്ടത്തിൽ എങ്ങനെയാണോ ആശ്വസിപ്പിച്ചത്, അങ്ങനെ നമ്മുടെ സഹോദരിമാർക്ക് കഴിയണം. ഒരു ഈടിറ്റ ബന്ധം, ഒരു സ്നേഹബന്ധം, ഒരാത്മബന്ധമായിരിക്കണം ഈ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകേണ്ടത്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, കലവറയില്ലാത്ത അങ്ങേയറ്റത്തെ സ്നേഹത്തിന്റെ പര്യായമായിട്ട് ദമ്പതികൾ മാറേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുർ റൂമിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനം, വമിൻ ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്. എന്തിനാണ് ഇണകളെ സൃഷ്ടിച്ചത്? ലിതസ്കുനു ഇലൈഹാ, സമാധാനപൂർവം ഒത്തുചേരുന്നതിന് വേണ്ടി. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു തആല സ്നേഹവും കാരുണ്യവും നിശ്ചയിച്ചു. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ മഹബ്ബത്ത് എന്നുള്ളതാണ്, സ്നേഹം, പ്രണയം എന്നൊക്കെ പറയാം. ആ സ്നേഹം ഇവർക്ക് ഇടയിൽ ഉണ്ടാവണമെങ്കിൽ ചിലപ്പോ ഭർത്താവ് വിചാരിക്കുന്ന സ്വപ്നം കാണുന്ന ആ സ്വപ്നങ്ങളൊക്കെ ഭാര്യയിൽ കണ്ടോളണമെന്നില്ല. ഭാര്യയുടെ പ്രതീക്ഷക്കൊത്ത് മുഴുവൻ കാര്യങ്ങളും ഭർത്താവിൽ കണ്ടുകൊള്ളണമെന്നില്ല. പക്ഷേ അവര് പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, നന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ പരസ്പരം താങ്ങും തണലുമായിക്കൊണ്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിന് അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ മവദ്ദത്തും റഹ്മത്തും വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ, അള്ളാഹു തആല നിശ്ചയിക്കുന്ന അത് അള്ളാഹു തരുന്നതാണ്. അത് തരാൻ രണ്ടാളും എന്ത് ചെയ്യണം? ആ ഒരു ഹൃദയ വിശാലത കാണിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫി ഖൈർ. നാഥാ, വിവാഹത്തിൽ ഏർപ്പെടുന്ന ഈ ദമ്പതികൾക്ക് നീ ബറക്കത്ത് ചൊരിയണമേ, അനുഗ്രഹം വർഷിക്കണമേ, നന്മയിൽ നിഅമത്തിൽ ബറക്കത്തിൽ അവരെ നീ ഒരുമിച്ച് ചേർക്കണമേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിക്കേണ്ടത്. ഇവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നെഗറ്റീവുകൾ അന്വേഷിക്കാതെ, മൈനസ് പോയിന്റുകൾ അന്വേഷിക്കാതെ, ഭർത്താവിന്റെ ഇണയുടെ തുണയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നന്മകൾ കണ്ടുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അങ്ങനെ നല്ല മനസ്സോടുകൂടെ പോകുക. എന്നിട്ടോ ഒരുമിച്ച് സന്തോഷത്തോടുകൂടെ ജീവിക്കുക. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ കല്യാണം കഴിച്ച് മഹർ കൊടുത്തു കൊണ്ടുവരുന്ന എൻ്റെ ഈ ഈ സഹോദരി ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിന്റെ പാതി അവൾ എൻ്റെ കുട്ടികളെ പ്രസവിക്കാനുള്ളവളാണ്, എന്നെ എൻ്റെ വിഷമത്തിൽ എനിക്ക് ആശ്വാസം നൽകുന്നവളാണ് എന്നുള്ള ചിന്തയോടുകൂടെ അവൾക്കും എനിക്കും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഈ ദുനിയാവെന്ന് കാണാൻ കഴിയാത്ത മലായിക്കത്തുകൾ ദുആ ചെയ്യണം. റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതി വഅദ്തഹും എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ടല്ലോ, അത് എനിക്കും എൻ്റെ ഇണക്കും മലായിക്കത്തുകൾ പ്രാർത്ഥിക്കണമെന്നുള്ള മോഹത്തോടുകൂടെ ആ ഒരു അർഹത, ആ ഒരു യോഗ്യത അത് ലഭ്യമാകണമെങ്കിൽ സ്വയം നന്നാവണം. അതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ആ രൂപത്തിൽ മാറുന്ന നല്ല ഈ രണ്ട് കുടുംബങ്ങൾക്കും ഈ രണ്ട് മഹല്ലുകൾക്കും മുസ്ലിം സമുദായത്തിനും അതുപോലെ ഈ നാടിന് മൊത്തം നന്മയുള്ള ഒരു പുഷ്പത്തിന്റെ സുഗന്ധം വിതക്കുന്ന, പരിമളം വിതക്കുന്ന കുടുംബമായി മാറുവാൻ റബ്ബുൽ ഇസ്സത്ത് അവരെ തുടങ്ങുമാറാവട്ടെ. അള്ളാഹുവേ, എല്ലാവിധ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ബറക്കത്തും ഇവർക്ക് നീ ചൊരിഞ്ഞു കൊടുക്കണമേ നാഥ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത തവ്വാബുർ റഹീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു.